നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ്. ഇത് നമ്മൾ എന്യൂറസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്യൂറസിസ് എന്ന് പറയുന്നത് കുട്ടികളിലും മുതിർന്നവരിലും ഒരേപോലെ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്. എന്നിരുന്നാലും കുട്ടികളിലാണ് നമുക്ക് വളരെ കുറച്ചുകൂടെ കോമൺ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുതിർന്നവരിൽ മറ്റു ചില കേസുകളിൽ നമുക്ക് മുതിർന്നവരിലും ഈ ഒരു എന്യൂറസിസ് കണ്ടീഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുട്ടികളുടെ കാര്യം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊരു ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ അച്ചീവ് ചെയ്തതിന് ശേഷവും, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നാല് ടു ആറ് വയസ്സിനിടയിൽ അല്ലെങ്കിൽ ഈവൻ ഒരു അഞ്ച് വയസ്സിനിടയിൽ തന്നെ ബെഡ് വെറ്റിംഗ് കംപ്ലീറ്റ് ആയിട്ട് കുട്ടികളിൽ സ്റ്റോപ്പ് ചെയ്യും. അതായത് കിടക്കയിൽ മൂത്രം ഒഴിക്കുന്ന ഒരവസ്ഥ നാല് ടു ആറ് അല്ലെങ്കിൽ അഞ്ച് വയസ്സിനിടയിലൊക്കെ തന്നെ പൂർണ്ണമായിട്ടും കുട്ടികളിൽ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ ഇതിന് ശേഷവും, അതായത് ടോയ്ലറ്റ് ട്രെയിനിങ് അച്ചീവ് ചെയ്തതിനു ശേഷവും ബെഡ് വെറ്റിംഗ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷവും പിന്നീട് ആറ് വയസ്സിനും അഞ്ച് വയസ്സിനൊക്കെ ശേഷവും അതല്ലെങ്കിൽ കുട്ടിയൊരു അഡോളസന്റ് ഏജിലൊക്കെ എത്തിയതിനു ശേഷവും നിരന്തരമായിട്ട് കുട്ടി കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം കണ്ടീഷനാണ് എന്യൂറസിസ് എന്ന് പറയുന്നത്. നൊക്ടേണൽ എന്യൂറസിസും ഉണ്ട്, ഡയേണൽ എന്യൂറസിസും ഉണ്ട്. നൊക്ടേണൽ എന്യൂറസിസ് എന്ന് പറയുമ്പോഴത്തേക്ക് രാത്രിയിൽ കുട്ടി ഉറങ്ങുന്ന സമയത്ത് അറിയാതെ കിടക്കയിൽ മൂത്രമൊഴിക്കുന്നു, നിരന്തരമായിട്ട് ഈ ഒരു അവസ്ഥ നിലനിൽക്കുന്നു. ഡയേണൽ എന്യൂറസിസ് എന്ന് പറയുമ്പോഴത്തേക്ക് പകൽ സമയത്തും ഈ ഒരു അവസ്ഥ പെർസിസ്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ. ചില കുട്ടികൾ ഡയേണലായിരിക്കും, ഡയേണൽ എന്യൂറസിസ് ആയിരിക്കും ചില കുട്ടികളിൽ നമുക്ക് കാണാൻ സാധിക്കുക. ചിലവരിൽ നൊക്ടേണൽ എന്യൂറസിസ് ആയിരിക്കും. രണ്ടും കണ്ടുവരുന്ന കേസുകൾ ഉണ്ട്. അപ്പൊ ഇത്തരം കേസുകളിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു പ്രോപ്പറായിട്ട് കുട്ടിക്ക് ഹെൽപ്പ് വേണ്ട ഒരു കണ്ടീഷനാണെന്നുള്ളത് മനസ്സിലാക്കുക. ആദ്യം തന്നെ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് ഒരു പ്രോപ്പർ വളരെ കൃത്യമായിട്ടുള്ള ഒരു മെഡിക്കൽ എക്സാമിനേഷനാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ ഒരു കുട്ടിയുടെ ഒരു എന്യൂറസിസ് കണ്ടീഷന് വേറെ മറ്റ് മെഡിക്കൽ റീസൺ ഒന്നും ഇല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഏതെങ്കിലും സ്മോൾ ബ്ലാഡർ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മറ്റ് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒട്ടനവധി ഒട്ടനവധി മെഡിക്കൽ റീസൺസ് ഇതിന് പിന്നിൽ കണ്ടേക്കാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള മെഡിക്കൽ റീസണും ഇതിൽ പിന്നിലില്ല എന്നുള്ളത് വളരെ തറവായിട്ടുള്ള വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിക്കൽ എക്സാമിനേഷനിലൂടെ റൂൾ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത്തരത്തിൽ കൃത്യമായിട്ട് റൂൾ ഔട്ട് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് നമ്മൾ നോക്കേണ്ടത് സൈക്കോളജിക്കൽ കോസസ് കോസസിലേക്കാണ്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രെസ് ഫാക്ടേഴ്സ് ഇതിന് പിന്നിലുണ്ട്, കൃത്യമായിട്ടും ഉണ്ടാവും. ഈ മെഡിക്കൽ റീസൺ ഒന്നും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ റൂൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്കത് കണ്ടെത്താൻ കണ്ടെത്താനായിട്ട് സാധിക്കും. പലപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള പേരൻസ് എന്തെങ്കിലും പേരന്റ് ഡിവോഴ്സ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പേരൻസ് വേർപിരിഞ്ഞ് താമസിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ പേരൻസിനിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള വഴക്കുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുട്ടികളെ മോശമായിട്ട് സൈക്കോളജിക്കലി ബാധിക്കാം. ആ ഒരു സ്ട്രെസ്സിന്റെ ഭാഗമായിട്ട് ഈ ഒരു കണ്ടീഷൻ നിലനിൽക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കലോ സെക്ഷൽ അബ്യൂസിലൂടെ കടന്നുപോയിട്ടുള്ള കുട്ടികളിൽ ആ ഒരു അബ്യൂസിന് ശേഷം ഈ ഒരു എന്യൂറസിസ് അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ എന്താ പറയാ, അതല്ലെന്നുണ്ടെങ്കിൽ വളരെയധികം പേരന്റൽ നെഗ്ലക്ട് അല്ലെങ്കിൽ ഒരു അവോയ്ഡൻസ്, പേരൻസിന്റെ ഭാഗത്തുനിന്ന് പ്രോപ്പറായിട്ടുള്ള ഇമോഷണൽ സപ്പോർട്ടോ കെയറോ കിട്ടാതെ വളരെയധികം ഒരു അവോയ്ഡൻസ്, ഒരു നെഗ്ലക്ട് നേരിടുന്ന കുട്ടികളിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. ഇതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ ഒരു ഒരു പഠന പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ ഒരു പഠനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളിൽ നമുക്ക് ഈ ഒരു അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ എത്തരത്തിലുള്ള ഒരു പഠന പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ പഠനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളിൽ നമ്മൾ ഈ എന്യൂറസിസിന് ട്രീറ്റ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതും അഡ്രസ് ചെയ്യേണ്ട കാര്യമാണ്. അതായത് ആദ്യം അഡ്രസ് ചെയ്യേണ്ടതാണ്. കാരണം ആ ഒരു പ്രോബ്ലത്തിന് കൂടി കുട്ടിക്ക് പ്രോപ്പറായിട്ട് ഹെൽപ്പ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇതും കൂടെ വൃത്തിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതിന്റെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു തെറാപ്പി ടെക്നിക്കുകൾ ബിഹേവിയർ തെറാപ്പി ടെക്നിക്കുകളാണ്. എഴുപത്തഞ്ച് ശതമാനം എന്യൂറസിസ് കേസുകളിലും വളരെ എഫക്റ്റീവായിട്ട് ഉള്ള ഒരു കാര്യമാണ് ബിഹേവിയർ തെറാപ്പി എന്നുള്ളതാണ് പഠനങ്ങൾ ഇതുവരെ നമുക്ക് ഇതുവരെയുള്ള പഠനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത. ബിഹേവിയർ തെറാപ്പി ടെക്നിക്സുകളെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് പേരൻസ് മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കുട്ടിയുടെ പ്രൈവസിനെ റെസ്പെക്ട് ചെയ്യാനായിട്ട് നമ്മൾ ശീലിക്കുക. ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ എന്ത് കണ്ടീഷൻ ആയിക്കോട്ടെ, അപ്പൊ ഇത് നമ്മൾ നമ്മൾ പേരൻസ് അറിഞ്ഞിരിക്കണം, അച്ഛനും അമ്മയും അറിഞ്ഞിരിക്കണം, ഡോക്ടർ അറിയാം അറിഞ്ഞിരിക്കണം, തെറാപ്പിസ്റ്റ് അറിയാം. അതിനപ്പുറത്തേക്ക് ഇവനൊരു കുട്ടിയുടെ ക്ലാസ് ടീച്ചറോ അല്ലെങ്കിൽ സ്കൂളിലെ മറ്റു ടീച്ചേഴ്സോ പോലും അറിയേണ്ട ഒരു ആവശ്യമില്ല. ഈവൻ ഇനി എന്തെങ്കിലും അറിയേണ്ട ഒരു സിറ്റുവേഷൻ അവരുണ്ട്, അവരെ അറിയണം എന്നുള്ളൊരു വസ്തുത ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അവരെ അറിയിക്കാം. അതില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ പോലും ആവശ്യമില്ല. അപ്പൊ ആ രീതിയിൽ നമ്മുടെ കുട്ടികളുടെ ഒരു പ്രൈവസിനെ റെസ്പെക്ട് ചെയ്യാനായിട്ട് നമ്മൾ ശീലിക്കുക. അവരും ഇൻഡിവിജ്വൽസ് ആണ്, അവർ അവരെ റെസ്പെക്ട് ചെയ്യും ഒക്കെ വേണം. രണ്ടാമതായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ശാസന കളിയാക്കലുള്ള കാര്യങ്ങളൊക്കെ പാടെ ഒഴിവാക്കുക. ശാസനയുടെ അല്ലെങ്കിൽ കളിയാക്കലുകളോ അല്ല ഇതിന്റെ പ്രതിവിധി എന്ന് പറയുന്നത്. ശാസിച്ചുകൊണ്ടോ കളിയാക്കിയതുകൊണ്ടോ പ്രത്യേകിച്ച് ഗുണമൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഒന്നുകൂടെ കുട്ടിയുടെ ഒരു എന്താ പറയാ സൈക്കോളജിക്കൽ സ്റ്റേറ്റ് ഒന്നുകൂടെ ഒന്ന് മോശമാക്കും എന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും അതിന് ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നുകൂടെ കുട്ടിയുടെ സെൽഫ് എസ്റ്റീമിനെയും അതുപോലെ തന്നെ അവരുടെ കോൺഫിഡൻസിനെയും ഒക്കെ ബാധിക്കും. അതൊക്കെ ലോ ആക്കും, ഡൗൺ ആക്കും എന്നല്ലാതെ അല്ലെങ്കിൽ മറ്റു തരത്തിലേക്കുള്ള ഈ ഒരു ഇമോഷണൽ സ്ട്രെസ്സിലേക്ക് കൂടെ കുട്ടികളെ കൊണ്ടുപോകുന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും അതിനകത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നീട് പേരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് റെസ്പോൺസിബിലിറ്റി, ഈ ഒരു കാര്യത്തിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി അവർക്ക് തന്നെ അസൈൻ ചെയ്യാനായിട്ട് നമ്മൾ ശീലിക്കുക. അതിനർത്ഥം അവരെ ശാസിക്കുകയോ കളിയാക്കുകയോ ചെയ്യാന്നല്ല, വളരെ കൈൻഡായിട്ട് വളരെ കമ്പാഷനേറ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ രാത്രിയിലൊക്കെ അവർ കിടക്കയിൽ മൂത്രം ഒഴിക്കുന്ന സമയത്തും അല്ലാതെയും ഒക്കെ തന്നെ ആ ആ സമയത്ത് തന്നെ ഈ ബെഡ്ഷീറ്റ് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ടും അവരിട്ടേക്കുന്ന വസ്ത്രങ്ങൾ റിമൂവ് ചെയ്യാനായിട്ടും പിന്നീട് അത് അവരെ കൊണ്ട് തന്നെ ഒരു ക്ലീൻ ചെയ്യിപ്പിക്കുന്നതായിട്ട് വാഷ് ചെയ്യിപ്പിക്കുന്ന ഒരു ഇതിലേക്ക് ആ അത്തരത്തിലുള്ള അതിന്റെ ഒരു പൂർണ്ണ ഉത്തരവാദിത്വം അവർക്ക് തന്നെ അവർ അവർക്ക് തന്നെ കൊടുക്കുക എന്നുള്ളത്. അത് വളരെ മനോഹരമായിട്ട് അവരെ യാതൊരു വിധത്തിൽ അവർക്കൊരു അവരെ ഡിസ്റെസ്പെക്ട് ചെയ്യാതെയും അവരെ എന്താ പറയാ വിഷമിപ്പിക്കാതെയും ഒക്കെ നമുക്ക് ആ റെസ്പോൺസിബിലിറ്റി അവർക്ക് നമുക്ക് അസൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു കാര്യങ്ങൾ ഏറ്റവും മറ്റ് ഏറ്റവും പ്രധാനമായിട്ട് പേരൻസ് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഇനി ഇതിന്റെ ബിഹേവിയർ തെറാപ്പി ടെക്നിക്സിലേക്ക് വരുവാണെങ്കിൽ പലതരത്തിലുള്ള ബിഹേവിയർ തെറാപ്പി ടെക്നിക്സുകൾ അവൈലബിൾ ആണ്. വളരെയധികം സ്റ്റഡീസ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് ടെക്നിക്ക് എന്ന് വെച്ചാൽ യൂറിൻ അലാം സെറ്റ് ചെയ്യുന്ന ഒരു ടെക്നിക്ക്. എൻയൂറസിസ് കേസുകളിൽ വളരെയധികം പഠനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് യൂറിൻ അലാം സെറ്റ് ചെയ്യുന്നത്. രാത്രിയിൽ ഇപ്പം കുട്ടികൾ കിടക്കയിൽ മൂത്രം ഒഴിക്കുന്ന ഒരു സമയത്തേക്ക് ഈ അലാം പ്രവർത്തിക്കുകയും അങ്ങനെ കുട്ടികളെ ടോയ്ലറ്റിൽ പോയി തന്നെ മൂത്രം ഒഴിക്കാനായിട്ട് അവരെ സജ്ജമാക്കുന്ന ഒരു type of technique urine alarm. പിന്നീടുള്ളത് ബ്ലാഡർ ട്രെയിനിങ്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വളരെ ടൈം എടുത്ത് ഒക്കെ ചെയ്യുന്നൊരു ഇതാണ് ബ്ലാഡർ ട്രെയിനിങ്. നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് കുട്ടികൾക്ക് അത് അവരുടെ ടോയ്ലറ്റിൽ പോകേണ്ട സമയങ്ങളൊക്കെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കാം. കൃത്യമായിട്ടുള്ള ഇന്റർവെൽസ് നമുക്ക് അസൈൻ ചെയ്ത് ആ സമയത്ത് തന്നെ കുട്ടികൾ ചെയ്യുന്നുണ്ടാവും. പിന്നീട് മറ്റൊരു ഘട്ടത്തിലേക്ക് ഈ ഇന്റർവെൽസ് നമുക്ക് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാം. അതുവഴി കുട്ടിയുടെ ഒരു ഹോൾഡിംഗ് കപ്പാസിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരികയും അപ്പൊ ആ ഒരു ബ്ലാഡർ മസിൽസ് ഒക്കെ സ്ട്രെച്ച് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്ഫുൾ ആവും. ഇങ്ങനെ ഇങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ പല രീതിയിൽ നമുക്ക് ബ്ലാഡർ ട്രെയിനിങ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ വളരെ സമയമെടുക്കുന്നതായിട്ടുള്ള വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്ന ടെക്നിക്സുകളാണ്. അതിനോടൊപ്പം തന്നെ പേരൻസിന് റിവാർഡ് ടെക്നിക്സുകൾ ഉപയോഗിക്കാം. അതായത് ഈ കുട്ടികളെ നമ്മൾ മോഡിഫൈ ചെയ്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ബിഹേവിയറിനെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് റിവാർഡ്സ് അവർക്ക് കൊടുക്കാം. ഒരു കൃത്യമായിട്ട് ചാർട്ടൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് ഇപ്പോൾ ഓരോ ദിവസം ഒരാഴ്ച ഓരോ ദിവസവും നമ്മൾ തെറാപ്പിസ്റ്റ് പറഞ്ഞിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ടുള്ള ഇന്റർവെൽസിലും അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് പറയുന്ന രീതിയിൽ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെയാണോ തെറാപ്പിസ്റ്റ് കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അതനുസരിച്ച് ഓരോ ദിവസവും കുട്ടി അതനുസരിച്ച് കുട്ടിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ആ ചാർട്ടിൽ കുട്ടിക്ക് ഒരു എക്സാമ്പിൾ എക്സാമ്പിൾ സ്റ്റാർ കൊടുക്കുക. അങ്ങനെ ആ ഒരു എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ആഴ്ച ഫുൾ കുട്ടിക്ക് ഫുൾ സ്റ്റാർ കിട്ടാൻ പറഞ്ഞ കാര്യങ്ങൾ ടാസ്ക് എല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ ഒരാഴ്ച അവസാനിക്കുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ഒരു സമ്മാനം, കുട്ടിക്ക് ഇഷ്ടമുള്ളൊരു സമ്മാനം കൊടുക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ഭക്ഷണമോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളോ അല്ലെങ്കിൽ എന്താണോ കുട്ടിയുടെ ഇഷ്ടം അതനുസരിച്ച് കുട്ടിക്ക് എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യാം. അല്ലെങ്കിൽ കുട്ടിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വളരെയധികം കുട്ടീനെ വളരെയധികം കുട്ടീനെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവരെ ചെയ്യാനായിട്ട് അനുവദിക്കാം. അപ്പൊ ആ രീതിയിൽ അതായത് നമുക്ക് ഒന്നുകൂടെ നമ്മൾ മോഡിഫൈ ചെയ്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ബിഹേവിയറിനെ നമുക്ക് ആ വഴി ഒന്നുകൂടെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇങ്ങനെ പല തരത്തിലുള്ള ബിഹേവിയർ തെറാപ്പി ടെക്നിക്സുകൾ അവൈലബിൾ ആണ്. അപ്പം പേരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും കുട്ടികളെ ശാസിക്കരുത്. അവരുടെ എന്താ പറയുക ഒരു പുവർ ടോയ്ലറ്റ് ട്രെയിനിങ്ങിന്റെയോ അല്ലെങ്കിൽ ലേസിനെസിന്റെയോ ഭാഗമല്ല.
ഓക്കെ, പ്രോപ്പറായിട്ട്, വളരെ പ്രോപ്പറായിട്ട് കുട്ടികൾക്ക് ഹെൽപ്പ് വേണ്ട ഒരു അവസ്ഥയാണിത്. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മുടെ കുട്ടികളിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ എക്സ്പേർട്സിന്റെ ഒപ്പീനിയൻ എടുക്കുക, എക്സ്പേർട്സിന്റെ ഹെൽപ്പ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ കുട്ടികളുടെ ഒരു ലേസിനെസ്, കുട്ടികളുടെ മടിയാണെന്നോ ആ രീതിയിലൊന്നും കുട്ടികളെ ശാസിക്കാനോ അവരുടെ യാതൊരു രീതിയിൽ അവരുടെ സെൽഫ് എസ്റ്റീമിനെ ഒന്നും ബാധിക്കാനായിട്ടോ ഒന്നും പാടില്ല. കൃത്യമായിട്ട് അവർക്ക് വേണ്ട ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ഹെൽപ്പ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഭേദമാക്കി എടുക്കാൻ പറ്റുന്ന, മാറ്റിക്കൊണ്ടുവരാൻ പറ്റുന്നൊരു കണ്ടീഷൻ കൂടെയാണ്. Thank you.